നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച UDFിലെ ചില എം പിമാർ രാജിസന്നദ്ധത ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമായും ആറ്റിങ്ങൽ ലോക്സഭയിൽ നിന്നും വിജയിച്ച അടൂർ പ്രകാശ് അടക്കമുള്ളവർ കൃത്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള താൽപ്പര്യം പ്രകടിപ്പിക്കുകയാണ്. നിലവിൽ അടൂർ പ്രകാശ് UDF കൺവീനറാണ്. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം കോന്നി നിയോജക മണ്ഡലം തിരിച്ചു പിടിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. 1996 മുതൽ 2019 വരെ കോന്നി നിയോജക മണ്ഡലത്തിലെ MLA ആയിരുന്നു അടൂർ പ്രകാശ്. ശക്തമായ പ്രവർത്തനം നടത്തി തന്നെയാണ് അവിടെ ഏത് തരംഗത്തിലും, അതായത് ഇടതുപക്ഷത്തിന് മുൻതൂക്കമുണ്ടാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അടൂർ പ്രകാശിന് വലിയ നേട്ടം കൊയ്തെടുക്കാൻ കഴിയുന്നത്. 2021 കോന്നിയിൽ ജനീഷ് കുമാർ തുടർച്ചയായി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ജയിക്കുമ്പോൾ ആ മണ്ഡലം ഇനി അടൂർ പ്രകാശിലൂടെ അല്ലാതെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്ന വ്യക്തത വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ മുരളീധരൻ ഉപേക്ഷിച്ച് പോയ ആ ഗ്യാപ്പ്, അത് CPIM VK പ്രശാന്തിലൂടെ, അതായത് മേയർ ബ്രോ ആയിരുന്ന പ്രശാന്ത് 2019 ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് വട്ടിയൂർക്കാവ് പിടിച്ചെടുത്തത്. ആ മണ്ഡലം റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ 2021 വീണ്ടും നിലനിർത്തുകയായിരുന്നു. ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കെ മുരളീധരൻ നല്ല പോലെ വിയർക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. പല സീറ്റുകളിലും UDF നേതൃത്വം ആലോചിക്കുന്നത് തഴക്കവും പഴക്കവുമാർന്ന നേതാക്കളെ തന്നെയാണ്. VM Sudheeran അടക്കം പല നേതാക്കൾക്കും ടിക്കറ്റ് കൊടുക്കേണ്ടതിൻ്റെ അനിവാര്യത. കണ്ണൂർ MP ആയ K SUDHAKARAN നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ കൂടുതൽ നേട്ടമുണ്ടാകും എന്ന വിലയിരുത്തലുമുണ്ട്. എന്തിനധികം പറയുന്നു, ധർമ്മടത്ത് പിണറായിക്കെതിരെ മത്സരിച്ചാൽ പോലും വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയും. pinarayi vijayan ന്റെ ഭൂരിപക്ഷം കുറയുകയോ ഒരുപക്ഷെ പരാജയത്തിലേക്ക് പോകാനോ കാരണമാകും എന്ന വിലയിരുത്തലാണ് വന്നിരിക്കുന്നത്. കോൺഗ്രസ്, പ്രത്യേകിച്ച് UDF മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട ചില മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിൽ മികവാർന്ന സ്ഥാനാർത്ഥികളെ നിർത്തി തിരിച്ചു പിടിക്കുക, അതല്ലെങ്കിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള പോരാട്ടം നടത്തി മണ്ഡലത്തിലെ വോട്ട് വർദ്ധിപ്പിക്കുക എന്ന സാഹചര്യത്തെക്കുറിച്ചും UDF നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. UDFിലെ ഘടകകക്ഷികളുമായി സംസാരിച്ച് പ്രധാനപ്പെട്ട സീറ്റ് വീതം വെപ്പുകൾ പല സ്ഥലങ്ങളിലും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ജില്ലാടിസ്ഥാനത്തിൽ തന്നെയാണ് വീതം വെപ്പ് വരുന്നത്. കോൺഗ്രസിന് MLA-മാരില്ലാത്ത ജില്ലകളിൽ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തി MLA-മാരെ സൃഷ്ടിച്ചെടുക്കുക എന്ന ഭഗീരഥ പ്രയത്നമുണ്ട്. കോഴിക്കോട് MLA-മാരില്ലാത്ത ഒരു ജില്ലയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ MP MK രാഘവനാണ്, 4 തവണയായി ജയിക്കുന്നു. അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ വടകരയുടെ MP ആണ്. കോഴിക്കോട് ജില്ലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം എന്ന AICC നേതൃത്വത്തിൻ്റെ വിലയിരുത്തലും ഉണ്ട്.